സഭാ സമ്മേളനം ആരംഭിച്ചതു മുതൽ സഭ പ്രക്ഷുബ്ധമാണ്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വിഷയം അവതരിപ്പിച്ചെങ്കിലും അത് അവഗണിച്ച് സ്പീക്കർ എ.എൻ. ഷംസീർ ചോദ്യോത്തരവേളയിലേക്ക് കടന്നു. എന്നാൽ പ്രതിപക്ഷാംഗങ്ങൾ അതിനെതിരെ പ്രതിഷേധിച്ചു. ധനമന്ത്രി കെ.എൻ. ബാലഗോപാലിന്റെ പ്രസംഗം തടസ്സപ്പെട്ടതോടെ ഭരണപക്ഷ എംഎൽഎമാർ എഴുന്നേറ്റു. ഇതോടെ ഭരണ പ്രതിപക്ഷ ബഹളമായി. സംസാരിക്കാൻ എഴുന്നേറ്റ മുഖ്യന്റെ കാതടപ്പിക്കും വിധത്തിലായിരുന്നു പ്രതിപക്ഷം മുദ്രാവാക്യങ്ങൾ ഉയർത്തിയത്. ബാനർ താഴ്ത്തിപ്പിടിക്കണമെന്നും ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തുന്നത് ജനങ്ങളോടുള്ള അനാദരവാണെന്നുമായിരുന്നു ഷംസീറിന്റെ പ്രതികരണം. സ്പീക്കറുടെ കാഴ്ച മറച്ച് അയ്യപ്പന്റെ സ്വർണം കട്ടവർ അമ്പലം വിഴുങ്ങികളെന്ന ബാനർ പ്രതിപക്ഷമുയർത്തി. ബഹളം കൂടിയപ്പോൾ ചോദ്യോത്തരവേള സ്പീക്കർ റദ്ദാക്കുകയും സഭ അല്പനേരത്തേക്ക് നിർത്തിവയ്ക്കുകയും ചെയ്തു. സഭ പുനരാരംഭിച്ചെങ്കിലും പ്രതിഷേധം ശക്തമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിൽ സംസാരിക്കുന്നതിനിടയിലും പ്രതിപക്ഷം പ്രതിഷേധം തുടർന്നു. പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ നിന്നും ഓടിയൊളിക്കുകയാണ് സ്പീക്കർ. സതീശന് മുന്നിൽ വിറച്ച മുഖ്യനെയും കാണാം. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.
കിടപ്പാടം സംരക്ഷണ ബിൽ സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് എന്നിവ സമർപ്പിക്കുന്നു.
പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ഇ ചന്ദ്രശേഖരന് കമ്മിറ്റിയുടെ 67 മുതൽ 72 വരെ റിപ്പോർട്ടുകൾ സമർപ്പിക്കാവുന്നതാണ്.
സർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംബന്ധിച്ച സമിതിയുടെ ചെയർപേഴ്സണായ ഞാൻ സമിതിയുടെ 67 മുതൽ 72 വരെയുള്ള റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നു.
വിൻസെന്റ്, ശ്രീ വിൻസെന്റ്, അങ്ങയുടെ ക്രമപ്രശ്നം. Yes, not in the seat. ധനകാര്യ ഓർഡർ. ധനകാര്യ 2025-26-ലെ സാമ്പത്തിക വർഷത്തെ ബജറ്റിന്മേൽ ഉപധനപദ്ധതി സംബന്ധിച്ച് ചർച്ചയും വോട്ടെടുപ്പ്. താഴെ പറയുന്ന മന്ത്രിമാർ പ്രത്യേക ലിസ്റ്റിൽ കൊടുത്തുള്ള ഉപധനപദ്ധതി സംബന്ധിച്ച ഉപക്ഷേപങ്ങൾ അവതരിപ്പിക്കണം. ശ്രീ പിണറായി വിജയൻ.
സർ, നീതിന്യായ നിർവഹണം എന്ന മൂന്നാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ 2000 രൂപയുടെയും പോലീസ് എന്ന 12-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ 2000 രൂപയുടെയും സ്റ്റേഷനറിയും അച്ചടിയും മറ്റ് ഭരണപരമായ സർവീസുകളും എന്ന 14-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ 48,67,50,000 രൂപയുടെയും ഉപധനാഭ്യർത്ഥന അനുവദിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
Shri M B Rajesh.
Sir, excise എന്ന എട്ടാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ 1000 രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
Shri P A Muhammad Riyas.
Sir, പൊതുമരാമത്ത് എന്ന 15-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ 124,20,35,000 രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
Shri O R Kelu.
Sir, പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നാക്ക ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്നിവരുടെ ക്ഷേമം എന്ന 25-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ 5 കോടി രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
Shri K N Balagopal.
Sir, പലവക സാമ്പത്തിക സർവീസുകൾ എന്ന 28-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ 3000 രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
Shri P Rajeev.
Sir, വ്യവസായങ്ങൾ എന്ന 37 നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ 17,33,14,000 രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കുന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
Doctor R Bindu.
സാമൂഹ്യ സുരക്ഷിതത്വവും ക്ഷേമവും എന്ന 46-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ 20,25,000 രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
എല്ലാ ഉപക്ഷേപങ്ങളെയും പിന്താങ്ങേണ്ടതാണ്. ചർച്ചയില്ല. നീതിന്യായ നിർവഹണം എന്ന മൂന്നാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ 2000 രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ? ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. പോലീസ് എന്ന 12-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ 2000 രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ? പ്രതികൂല. ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. സ്റ്റേഷനറിയും അച്ചടിയും മറ്റ് ഭരണപരമായ സർവീസുകളും എന്ന 16-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ 48 കോടി 67,50,000 രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ? പ്രതികൂല. ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. എക്സൈസ് എന്ന എട്ടാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ 1000 രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ? ഉപക്ഷേപം പാസ്സായിരിക്കും. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. പൊതുമരാമത്ത് എന്ന 15-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ 124 കോടി 20 ലക്ഷത്തി 35,000 രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ? ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ക്ഷേമം എന്ന 25-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ 5 കോടി രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ? ഉപക്ഷേപം പാസ്സായി. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. പലവക സാമ്പത്തിക സർവീസുകൾ 28-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ 3000 രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ? ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. വ്യവസായങ്ങളെന്ന 37-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ 17 കോടി 33 ലക്ഷത്തി 14,000 രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ? ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. സാമൂഹ്യ സുരക്ഷിതത്വവും ക്ഷേമം എന്ന 46-ാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ 20,25,000 രൂപയുടെ ഉപധനാഭ്യർത്ഥന അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ? ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. Please, please. എന്താ ഡിസ്റപ്ഷന്റെ ഗ്രൗണ്ട് പറ. യെസ്. നിയമനിർമ്മാണങ്ങൾ. 2025-ലെ കേരള സ്വകാര്യ കൈവശത്തിലുള്ള അധിക ഭൂമി ക്രമവൽക്കരണ ബിൽ. റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ 2025-ലെ കേരള സ്വകാര്യ കൈവശത്തിലുള്ള അധിക ഭൂമി ക്രമവൽക്കരണ ബിൽ അവതരിപ്പിക്കേണ്ടതാണ്.
സാർ, 2025-ലെ കേരള സ്വകാര്യ കൈവശത്തിലുള്ള അധിക ഭൂമി.